Welcome friends, monthly tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസത്തെ നിങ്ങൾക്കുള്ള റീഡിംഗ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നാല് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ആദ്യമായി, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്? രണ്ടാമതായി, നിങ്ങൾക്ക് ഇപ്പോഴുള്ള തടസ്സം എന്താണ്? അടുത്തതായി ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താണെന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ്? ഈ സാഹചര്യത്തെ അതിജീവിക്കാനായി ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണ്? അടുത്തതായി, എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചർ? നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ്? കറണ്ട് എനർജി, തടസ്സം, ഡിവൈൻ മെസ്സേജ്, ഫ്യൂച്ചർ. ആദ്യമായി നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. കഠിനാധ്വാനം, പ്രൊഡക്ടിവിറ്റി, യാഥാസ്ഥിതികത എന്നിവയെ സൂചിപ്പിക്കുന്നു. കാര്യങ്ങൾ പ്രാക്ടിക്കലായും ഫോക്കസ്ഡായും ചെയ്ത് സ്റ്റെബിലിറ്റിയോടുകൂടി സ്റ്റഡിയായ ഒരു പ്രോഗ്രസ്സാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. നിങ്ങളുടെ ലോങ് ടേം ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിന് ഹാർഡ് വർക്കും കമ്മിറ്റ്മെൻറ്റും ആവശ്യമാണെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. തടസ്സം ഫൈവ് ഓഫ് കപ്സ് കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. നഷ്ടം, ദുഃഖം, ലിവിങ് ഇൻ the past എന്നിവയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള പരാജയങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും മറന്നിട്ടില്ല. അവയെക്കുറിച്ച് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നഷ്ടപ്പെട്ട അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തി തിരിഞ്ഞു നോക്കുക. ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങൾക്കായി ഉണ്ട്. അവയെ കണ്ടെത്തുക, ഉപയോഗിക്കുക. അവയെ കണ്ടെത്താനാകാത്തതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള തടസ്സം. കഠിനാധ്വാനിയായ നിങ്ങൾക്ക് ഈ തടസ്സം നീങ്ങിക്കിട്ടിയാൽ എന്താണ് ഡിവൈൻ ഗൈഡൻസ് എന്ന് നോക്കാം. Divine guidance three of wands എന്ന കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. ഫോളോ your goals എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പിന്തുടർന്ന് ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്കുള്ളതാണ്. മികച്ച അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതിനാൽ നിങ്ങളുടെ മനസ്സ് തുറന്നിരിക്കാനുള്ള ഗൈഡൻസാണ് നൽകുന്നത്. നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ പ്രവൃത്തി തീർച്ചയായും വിപുലമാക്കുക. ഭാവിയിലെ ഉയർച്ചയ്ക്കായി നിങ്ങൾ ആലോചിച്ച് വേണ്ട നടപടികൾ എടുക്കുക. തീർച്ചയായും വിജയത്തിലേക്കുള്ള യാത്രയാണ് എന്നാണ് ഡിവൈൻ ഉറപ്പ് നൽകുന്നത്. ഡിവൈൻ ഗൈഡൻസ് അനുസരിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ശോഭനമായ ഒരു ഭാവിയായിരിക്കും. എന്താണ് നിങ്ങളുടെ ഭാവി എന്ന് നോക്കാം. ഹായ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. The empress കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. സമൃദ്ധി അല്ലെങ്കിൽ അബണ്ടൻസ്, ക്രിയേറ്റിവിറ്റി, ലക്ഷറി, മദർഹുഡ് എന്നിവയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. Luck, wealth, health, joy, career luck എന്നിവ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ലവ്, കരിയർ, ഫിനാൻസ് എന്നിങ്ങനെ എല്ലാ മേഖലകളിലും നിങ്ങൾ വിജയിയാകാൻ പോകുന്നു. എല്ലാ കാര്യങ്ങളിലും നല്ലതിലേക്കും നിങ്ങളുടെ ഗുണത്തിലേക്കുമാണ് പോകുന്നത്. കഠിനാധ്വാനം ചെയ്യുന്നത് നിങ്ങളുടെ പല അവസരങ്ങളുടെയും നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പല അവസരങ്ങളും നിങ്ങൾ കാണുന്നില്ല. ഡിവൈൻ ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ശോഭനമായ ഒരു ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മേജർ ആർക്കാന കാർഡാണ് ഇത്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളുടെ തടസ്സങ്ങളായ അവസരങ്ങൾ കണ്ടെത്താതിരിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്കും ഡിവൈൻ ഗൈഡൻസ് അനുസരിച്ച് മുന്നോട്ട് പോവുക. സക്സസ് നിങ്ങൾക്ക് മുന്നിൽ കാത്തിരിക്കുകയാണ്. എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. Have a nice day. Thank you.